എപ്പോഴും അടുത്താണ് കേട്ടോ ഇത്. ഇത് ഞാൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ മാക്സിമം ഞാനൊരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം, മാക്സിമം ഞാൻ ആറ് മാസം ഒരു വർഷത്തിൻ്റെ ഇതിലേക്ക് എത്തിക്കാറുണ്ട്. പറ്റി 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 മെല്ലെ മെല്ലെ എടുത്തിട്ട് കേട്ടോ. ഇതെങ്ങനെ ഒരു ഇതാണ് സംഭവം. ഇതാണ് കേട്ടോ, എല്ലാ മാസ്കും പോലെ തന്നെയാണ്. അപ്പോൾ ഇത് കാലിയാവുമ്പോൾ നമുക്ക് കുറച്ച് ഓവറാണ്, ഷാമ്പൂവിനെക്കാട്ടും നല്ല വിലയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് ഭയങ്കര പേടിയാണ്. കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഹാർട്ട് ഇങ്ങനെ തുടിക്കും. എല്ലാം കുറച്ച് കോസ്റ്റ് കുളിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കണം ഹെയർ. ഓക്കെ, ഏത് സിറമായാലും നമ്മളുടെ സ്കാൽപ്പിൽ തട്ടരുത്. ഇതാ ക്ലിയറായി കിട്ടണമെന്ന് വിചാരിക്കും. ഇങ്ങനെ ഒന്ന് ഇതാക്കുക. അതേപോലെ തന്നെ ഈറ മുടിയിൽ ഒരിക്കലും നമ്മൾ ചീപ്പ് ഉപയോഗിച്ചിട്ട് ഇതാവാതിരിക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇപ്പം എൻ്റെ പരിപാടി. ഇനി നമുക്ക് ഇപ്പം ഇനി ഞാൻ മുടി ചുമ്മാ ഒന്ന് Hello celebrities, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താ പറയുക, ഞാൻ നിങ്ങളൊക്കെ ചോദിച്ച പോലെ തന്നെ ഒരുപാട് നാൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള കാര്യമാണ്, ചേച്ചി ഏത് ഷാമ്പു ആണ് ഉപയോഗിക്കുന്നത്, ചേച്ചി ഏതാണ് കണ്ടീഷണർ ഉപയോഗിക്കുന്നത്. കണ്ടീഷണർ ഞാൻ ഉപയോഗിക്കുന്നില്ല, മാസ്ക് ഉപയോഗിക്കുന്നുണ്ട്. അതിനെ കുറിച്ചിട്ടും സിറത്തിനെ കുറിച്ചിട്ടും പിന്നെ ഹെയർ കെയറിങ്ങിനെ കുറിച്ചിട്ടൊക്കെ കുറച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവും. ഇതറിയാത്തവർ ഒരുപാട് പേരുണ്ടാവും, അറിയുന്നവർ ഒരുപാട് പേരുണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയിൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് എടുക്കാം, അത്രയും ഞാൻ പറയുന്നുള്ളൂ. ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇതാണ് തലയിൽ, ഇവിടെ നെറ്റിയിൽ, തലയിലല്ല നെറ്റിയിൽ പിമ്പിൾസ് വന്നിട്ട് ഭയങ്കര വേദന, ഭയങ്കര തലവേദന, ഒരു ഇറിറ്റേഷനാണ് ഇന്നത്തെ ദിവസം, അറിയത്തില്ല. പിന്നെ ഇവിടെയൊക്കെ പിമ്പിൾസ് വരുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ ഒരു പെയിൻ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓടിപ്പോയിട്ട് വീഡിയോ കണ്ടിട്ട് വരിക. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഒരുപാട് എന്നോട് ചോദിച്ചൊരു കാര്യമാണ്, ചേച്ചിയുടെ ചേച്ചി ചേച്ചിയുടെ ചേച്ചിയുടെ ഹെയർ എന്താണ് ടിപ്സ്, അല്ലെങ്കിൽ ചേച്ചി ഹെയറിന് എന്താണ് ചെയ്യുന്നത്, ആ ഒരു ടിപ്സ് ഒന്ന് പറയൂ. ഇതിന് മുന്നേ ഞാൻ എന്തോ ഇട്ടിട്ടുണ്ടോന്നു. അപ്പോൾ ഞാനിപ്പോൾ കുളിച്ചിട്ട് ഇറങ്ങിയോട് കൂടി ആ ഒരു വീഡിയോയിലോട്ട് ഇന്ന് കിടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ട് ഏത് ഷാമ്പു ഉപയോഗിക്കുന്നത്, ഏതാ കണ്ടീഷണർ ഉപയോഗിക്കുന്നത്, ഏതാണ് ഓയിൽ തേക്കുന്നുണ്ടോ, അതോ സിറമാണോ, അങ്ങനെയൊക്കെ ഒരുപാട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ കുഞ്ഞിതായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുളിച്ചിട്ടുണ്ട് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ പറയാം, നമ്മൾ തല, അതായത് ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ തല കുളിക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ഇങ്ങനെ എന്താ പറയുക, മുടി താഴത്തോട്ടിട്ട് നമ്മൾ ചിലർ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ചിലർ ബാക്കിലോട്ടിട്ടിട്ടും വാഷ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഷാമ്പു ഒക്കെ തേക്കുന്ന സമയത്ത് ഫസ്റ്റ് എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കാൽപ്പിൽ മാത്രം നമ്മൾ ഷാമ്പു കൊണ്ട് മസാജ് നല്ലപോലെ ചെയ്ത് കൊടുക്കുക. അതിന് വേദനിക്കാത്ത പോലെ, നമ്മുടെ സ്കാൽപ്പിൽ വേദനിക്കാത്ത പോലെ. ചില ആൾക്കാർ ഇങ്ങനെ ഇട്ടിട്ട് ഭയങ്കര അഴുക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ തേച്ച് വെച്ച് അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അതായത് അതുപോലെ തന്നെ മുടി ഇങ്ങനെ അതൊക്കെ ഹെയർ നമുക്ക് പൊട്ടി പൊട്ടി വരാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഹെയർ വന്നിട്ട് മുടി താഴോട്ടിട്ട ശേഷം ചില ആൾക്കാർ ഭയങ്കരമായിട്ട് ഇങ്ങനെ തേക്കും, ലോങ് ഹെയർ ഒക്കെ ഉള്ള ആൾക്കാരായാലും. അപ്പം അങ്ങനെ ഒരുപാട് ഭയങ്കര സ്ട്രെങ്തോടു കൂടി നമ്മൾ തേക്കരുത്, ഒരു സ്മൂത്തായിട്ട്, അതായത് അതിന് വേദനിച്ചു വേദനിച്ചില്ല എന്ന രീതിയിൽ മെല്ലെ ഒന്ന് കഴുകി കൊടുക്കാന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഹെയറിനെ ഇട്ടിട്ട് ഇങ്ങനെ ഇതാക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചില ആൾക്കാർ അഴുക്കുണ്ടെന്ന് പറയും, നമ്മുടെ കുഞ്ഞുങ്ങളെ പോലും ഇങ്ങനെ ഭയങ്കരമായിട്ട് തേച്ചൊഴിച്ച്, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഹെയറിനത് തെറ്റാണ് കേട്ടോ, അത് ചെയ്യാൻ നിൽക്കരുത്. കാരണം അങ്ങനെ ചെയ്യാതിരിക്കുക, കാരണം ഹെയറിനത് എന്താ പറയുക, മുടി പൊട്ടിപ്പോരാനൊക്കെ ഭയങ്കര ഇതുണ്ട്, ചാൻസ് ഉണ്ട്. പിന്നെ പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കുളിക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം നമ്മൾ ഒരുപാട് യൂസ് ചെയ്യും. അതായത് ഷാമ്പു വാഷൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഹെയർ ഇങ്ങനെ ഇട്ടിട്ട് ഭയങ്കരമായിട്ട്, അല്ലെങ്കിൽ ഷവറിലാണെങ്കിലും ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ ആ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഞാൻ ചെയ്യാറുണ്ട്, പക്ഷെ അതെനിക്ക് ശീലമായിപ്പോയി, നിങ്ങളാരും ചെയ്യാതിരിക്കുക. അങ്ങനെ ഒരുപാട് വെള്ളം ഒഴിച്ച് നമ്മൾ ഇതാക്കരുതെന്നാണ് പറയുക. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതേപോലെ തന്നെ മുടി ഇപ്പോൾ എന്താ പറയുക, നമ്മൾ കുളിച്ച ശേഷം ഇങ്ങനെ ഒരു ടവൽ വെച്ച് ഫസ്റ്റ് എന്ത് ചെയ്യണം, ഇങ്ങനെ ഒന്ന് കെട്ടി വെക്കുക. ചുമ്മാ ഒന്ന് ഇങ്ങനെ ഒന്ന് ഒപ്പിക്കൊടുക്കുക, അതിന് ശേഷം ഇങ്ങനെ കെട്ടി വെക്കുക, അതായിരിക്കും ബെറ്റർ. ചില ആൾക്കാർ ഇങ്ങനെ ഭയങ്കരമായി ഭയങ്കര ഇതായിട്ട് നമ്മൾ തുടയ്ക്കത്തില്ല, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ചുമ്മാ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ അതാക്കിയിട്ട് ഒന്ന് കെട്ടി വെക്കുക. ഓക്കെ, അങ്ങനെ ചെയ്യാൻ നോക്കുക. പിന്നെ മുടിക്ക് ഞാൻ പറയുന്ന മാസത്തിൽ ഒരിക്കലെങ്കിലും എഗ് വൈറ്റ് വെച്ചിട്ട് നമ്മൾ മുടി നല്ലപോലെ എന്താ പറയുക, ആ എഗ് വൈറ്റ് തേച്ച് പിടിപ്പിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം കുളിക്കുക. അതൊക്കെ ഹെ മുടിയുടെ ഹെൽത്തിന് ഭയങ്കരമായിട്ട് നമുക്ക് ഉപകാരപ്പെടും. വീഡിയോ ഓണാണെന്നൊന്ന് നോക്കട്ടെ, ഒരു മിനിറ്റ്, വീഡിയോ ഒന്ന് സ്റ്റോപ്പായി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. പിന്നെ സീഡ്സുകൾ ഒരുപാട് കഴിക്കുക. സിയാ സീഡ്സ് ഒക്കെ വെള്ളത്തിലിട്ടിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ പ്ലം സീഡ്സ്, ഫ്ലക്സ് സീഡ്സ്, അങ്ങനെയുള്ള ഒരുപാട് സീഡ്സുകൾ ഉണ്ടല്ലോ. അത് നല്ല നല്ല സീഡ്സുകൾ നമുക്ക് ഹെൽത്തിന്, എല്ലാ സീഡ്സും നല്ലത് തന്നെയാണ്. അപ്പോൾ സീഡ്സുകൾ നല്ലപോലെ കഴിക്കാൻ നോക്കുക. അതുപോലെ നട്ട്സ് നല്ലപോലെ കഴിക്കാൻ നോക്കുക. നട്ട്സ് കഴിക്കുന്ന ആൾക്കാർ കേട്ടോ, കഴിക്കുന്ന ആൾക്കാർ പറ്റുന്ന ആൾക്കാർ കഴിക്കാൻ നോക്കുക. അല്ലാത്ത ആൾക്കാർ നമ്മളുടേതായിട്ടുള്ള രീതികളിൽ നമുക്ക് ചെയ്യും. ഇപ്പോൾ നമ്മുടെ അപ്പൂപ്പൻ്റെയും അല്ലെങ്കിൽ അമ്മൂമ്മയുടെ ഒക്കെ കാര്യം ഇതിലൊന്നും അവരൊന്നും ഈ സിയാ സീഡ്സോ അല്ലെങ്കിൽ നട്ട്സോ ഒന്നും കഴിച്ചിട്ടല്ലല്ലോ അവർക്കൊന്നും ഹെയർ ലോങ് ആയിട്ടും ഹെൽത്തി ആയിട്ടും അവർ അവരുടേതായിട്ടുള്ള രീതികൾ ഒരുപാട് ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഫോളോ അപ്പ് ചെയ്യാം. ഞാനും അങ്ങനെ ഇതല്ല, എന്നാലും അത്യാവശ്യം ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കുക. പിന്നെന്താണ്, നമ്മൾ അധികവും ഹെയർ ഡ്രയർ, നമ്മൾ പെട്ടെന്ന് എവിടേക്കെങ്കിലും പോണ സമയത്തൊക്കെ ആണെങ്കിൽ ഓക്കെ, പെട്ടെന്ന് ഹെയർ ഡ്രയർ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഹെയർ പെട്ടെന്ന് ഉണക്കിയെടുക്കാം. അല്ലാത്ത സമയത്ത് നമ്മൾ മാക്സിമം അത് തനിയെ ഓട്ടോമാറ്റിക്കായിട്ട് ഉണങ്ങട്ടെ എന്ന് പറഞ്ഞ് വെക്കുക. ഒരിക്കലും അങ്ങനെ എപ്പോഴും നമുക്ക് പെട്ടെന്ന് കുളിച്ച ഉടനെ ഹെയർ ഡ്രയർ ചെയ്ത് ഉപയോഗിക്കാതിരിക്കുക. അതൊക്കെ മുടിക്ക് ഭയങ്കര കേടാണ് കേട്ടോ, ഹീറ്റല്ലേ എല്ലാം. അതുകൊണ്ട് അതേപോലെ ഹോട്ട് ബ്രഷ്, അപ്പോൾ ഞാൻ ഹോട്ട് ബ്രഷ് ഉപയോഗിക്കുന്ന ആളാണ്. അപ്പോൾ എപ്പോഴും ഉപയോഗിക്കാതിരിക്കുക, പക്ഷേ എനിക്ക് ഉപയോഗിച്ചേ പറ്റൂ. കാരണം എൻ്റെ മുടി ഫസ്റ്റ് സ്റ്റേ ഒരു രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്ട്രൈറ്റനിങ് ചെയ്ത ശേഷം ഇപ്പോൾ അത് ബാക്കി വളർന്ന് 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 പകുതി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി പകുതി വരുമ്പോൾ അത് ചിലപ്പോൾ ഹോട്ട് ബ്രഷ് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ആ മുടി ഈ മുടി നമ്മൾ ചിലപ്പോൾ ആൾക്കാർ വിചാരിക്കും, അതുപോലെ നിങ്ങൾ ചോദിക്കാറില്ലേ ഒറിജിനൽ മുടിയാണോന്ന്. അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് വരാതിരിക്കാൻ ഞാൻ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. ഇടയ്ക്കല്ല, തല ഹെയർ വാഷ് ചെയ്യുമ്പോൾ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അത് ചെയ്യാതിരിക്കുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. ഇനി മറ്റേ ഹെയർ കൂടെ നല്ല ലെങ്തി ആയി കഴിഞ്ഞാൽ ഞാനത് ഉപയോഗിക്കില്ല, അധികം ഉപയോഗിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോഴോ നല്ലപോലെ നമ്മളുടെ ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിച്ച് നല്ലപോലെ മസാജ് കൊടുത്തിട്ട് എന്താ പറയുക, നല്ലപോലെ ഷാമ്പു വാഷ് ചെയ്യാൻ നോക്കുക. അങ്ങനെ ചെയ്യാൻ അത് നല്ല വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. പിന്നെ നമ്മളെ പലരും പറയും എണ്ണ ഭയങ്കരമായി തേച്ചിട്ട് നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ അങ്ങനെ ഒരിക്കലും എണ്ണ നമ്മുടെ തലയിൽ ഒരുപാട് തേച്ചിട്ട് സ്കാൽപ്പിലൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് താരൻ അഴുക്കൊക്കെ പോയിട്ട് ഡസ്റ്റൊക്കെ പോയിട്ട് ഇതാ വരാം. അപ്പോൾ അത് അങ്ങനെ നിങ്ങൾ ചെയ്യാതിരിക്കുക. എണ്ണ നല്ലപോലെ തേച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ ശേഷം നല്ലപോലെ ഷാമ്പു വാഷ് ചെയ്ത് കളയുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മുടി നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഷാമ്പു നിങ്ങൾ ഏതാ ഉപയോഗിക്കുന്നത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഷാമ്പു ഒന്ന് എടുത്തിട്ട് വരാം. ഓക്കെ, ബാത്റൂമിലാണ്, ഒരു മിനിറ്റ് ഞാൻ പാസ് ചെയ്തിട്ട് പോവാം. ഞാൻ നിങ്ങൾക്ക് കാലി ബോട്ടിൽ കാണാം, ആ ഈ ബോട്ടിലാണ് കാണിച്ചത്. അപ്പോൾ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന ഷാമ്പു. നിങ്ങൾക്ക് കാണാം, ഇത് ടോണി ആൻഡ് ഗൈൻ്റെയാണ്. അപ്പോൾ ഇത് ഞാൻ ഹെയർ സ്ട്രൈറ്റനിങ് ചെയ്ത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതായത് സ്മൂത്തനിങ് ഷാമ്പു ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ. പക്ഷേ കുറച്ച് റേറ്റ് ഇത് നിങ്ങൾക്ക് ഗൂഗിളിൽ അല്ലെങ്കിൽ ഇതിലൊക്കെ അടിച്ചു നോക്കിയാൽ ഇതിൻ്റെ പ്രൈസ് കാണാൻ പറ്റും. പ്രൈസ് കുറച്ചധികമാണ്. ഇതിന് എത്ര അറിയാം? ഇരുന്നൂറ്റമ്പത് മില്ലിക്ക് രണ്ടായിരത്തി സംതിങ് ആണ് കേട്ടോ. രണ്ടായിരത്തി നിങ്ങൾക്ക് അടിച്ചു നോക്കിയാൽ രണ്ടായിരത്തി അയ്യോടെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ രണ്ടായിരത്തി അമ്പത് രൂപ കാണുന്നുണ്ട് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് അടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. ഇവരുടെ തന്നെ ഒരുപാട് ഫ്ലേവർ ഉണ്ട്. ഞാൻ ഉപയോഗിക്കുന്ന ഈ ലാവൻഡറിൻ്റെ ഈ സ്മൂത്തനിങ് ഷാമ്പു ആണ് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ടിട്ട് ഇപ്പോഴും ഞാൻ ഇതാണ് യൂസ് ചെയ്ത് പോകുന്നത്. ഓക്കെ, എനിക്കിത് നല്ലതായിട്ട് തോന്നുന്നു. കുറച്ച് പൈസ കൂടുതലാകുമ്പോൾ ചില സമയങ്ങളിൽ കഴിയുമ്പോൾ സങ്കടം വരാറുണ്ട്, പക്ഷെ വേറെ രക്ഷയില്ല. അപ്പോൾ ഈ പത്തൊമ്പത് തൊട്ടിട്ട് ഇതിന് അതിന് മുന്നേ ഞാൻ ട്രസ്മി ഉപയോഗിച്ചിട്ടുണ്ട്, അല്ലാതെ ക്ലിനിക് പ്ലസ്, പിന്നെ ഹെഡ് ആൻഡ് ഷോൾഡർ നിറയെ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. മിൻ ഹെഡ് ആൻഡ് ഷോൾഡറിൻ്റെ പുതിന ഫ്ലേവർ ഞാൻ നിറയെ മിന്ത ഇതിൻ്റെ നിറയെ മിന്റിൻ്റെ നിറയെ ഉപയോഗിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ അധികം ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ട്രസ്മിയുടെ ഉപയോഗിച്ചിട്ടുണ്ട്. അതിനുശേഷം പിൻ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. നല്ല ഷാമ്പു ഒക്കെയാണ്, പക്ഷെ വില കൂടുതലാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഷാമ്പു. ഇത് വന്നിട്ട് ഒരുമാതിരി എന്താ പറയുക, ഒരു ഇത് തുറന്ന് കളഞ്ഞ് കാണിക്കണം, ഇങ്ങനെ ഒരു ഒരുമാതിരി എന്താ പറയുക, ഒരു ക്രീം കളറാണ് ഇതിൻ്റെ കേട്ടോ. അപ്പോൾ ഇതാണ് ഷാമ്പു. ഓക്കെ, ഒരുപാട് ബോട്ടിൽ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്, കാലി ബോട്ടിൽ. അതേപോലെ തന്നെ ഇവരുടെ തന്നെയാണ് ഇതാ. ഇത് എത്രയാണ്? ഇത് ഇരുന്നൂറ് എം എൽ ആണ്. ഇതാണ് കുറച്ച് കോസ്റ്റ്ലി മക്കളെ. ഇതാ ഇതിൻ്റെ എന്താ പറയുക, എവിടെ ഇത്? ആ ഇത് റിപ്പയർ മാസ്ക് ആണ്. ഇതിൻ്റെ തന്നെ സ്മൂത്തനിങ് മാസ്കും ഉണ്ട്. പക്ഷെ ഞാനിത് സ്ട്രൈറ്റനിങ് ചെയ്ത് അപ്പം തൊട്ട് തന്നെ ഇതുകൊണ്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് ഞാൻ ഈ റിപ്പയർ മാസ്ക് തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ, റിപ്പയറിൻ്റെ മാസ്ക്. അപ്പോൾ അതും ഇതന്നെയാണ്. ഇത് കുറച്ച് ഭയങ്കര റേറ്റ് കൂടുതലാണെന്ന് പറഞ്ഞാൽ കുറച്ച് ഇത് കാലിയാവുമ്പോൾ എൻ്റെ ഹാർട്ട് ഇങ്ങനെ തുടിക്കും, ദൈവമേ വാങ്ങിക്കണോ വേണ്ടേ എന്ന് പറഞ്ഞിട്ട്. ഇത് ഇരുന്നൂറ് എം എല്ലിന് രണ്ടായിരത്തി എണ്ണൂറ്റി സംതിങ്, അതായത് മൂവായിരം രൂപ അടുത്താണ് കേട്ടോ ഇത്. ഇത് ഞാൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ മാക്സിമം ഞാനൊരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം, മാക്സിമം ഞാൻ ആറ് മാസം ഒരു വർഷത്തിൻ്റെ ഇതിലേക്ക് എത്തിക്കാറുണ്ട്. പറ്റി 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 മെല്ലെ മെല്ലെ എടുത്തിട്ട് കേട്ടോ. ഇതെങ്ങനെ ഒരു ഇതാണ് സംഭവം.
ഇതാണ് കേട്ടോ, എല്ലാ മാസ്കും പോലെ തന്നെയാണ്. അപ്പോൾ ഇത് കാലിയാവുമ്പോൾ നമുക്ക് കുറച്ച് ഓവറാണ്, ഷാമ്പൂവിനെക്കാട്ടും നല്ല വിലയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് ഭയങ്കര പേടിയാണ്. കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഹാർട്ട് ഇന്ന് തുടിക്കും. എല്ലാം കുറച്ച് കോസ്റ്റ്ലി തന്നെയാണ്, പക്ഷേ നിർത്തണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ മുടി പിന്നെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാലോ, അതുകൊണ്ട് ഞാനൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഇതാണ് ആ മാസ്ക് കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ രണ്ട് ബോട്ടിൽ, ഞാൻ ഒരുപാട് ബോട്ടിൽ, ഷാമ്പൂവിൻ്റെ ബോട്ടിലൊക്കെ ഞാൻ കളയും, മറ്റേതും കളഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റ്. ഇപ്പം ഞാൻ എടുത്ത് വെക്കാറുണ്ടോ. ഇതൊക്കെ കാര്യമായിട്ട് ഇപ്പോൾ ഇത് ഈ കഴിഞ്ഞ മാസം കൂടെ വാങ്ങിച്ചതാണ് ഷാമ്പു. ഷാമ്പു എനിക്ക് ഒന്ന് അയ്യോ ഷാമ്പു എനിക്ക് എന്താ പറയുക, ഇതിൻ്റെ ബോട്ടിൽ നല്ല ചന്തമുണ്ട്. ഇപ്പം ഞാൻ ഈ ബോട്ടിൽ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. ഇത് ഞാൻ പിന്നെ കളയാറില്ല, ഇത് നമുക്ക് ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കളയാറുണ്ട്. ഇത് പഴയതാണ്. അപ്പോൾ എന്താ പറയുക, ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന ഷാമ്പു. ഓക്കെ, ഒന്ന് കൈ ഇട്ട് വരാം, വെയിറ്റ്. അപ്പോൾ എന്താ പറയുക, അത് രണ്ടുമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ആ ഇനി സിറം മറന്നൂടെ, ഒരു മിനിറ്റ് മക്കളെ എടുത്തിട്ട് വരാവേ. ഉപയോഗിക്കണം എന്നല്ല പറയണത്, ഞാൻ ഉപയോഗിക്കുന്നത് നിങ്ങൾ ചോദിച്ചിട്ടുള്ളൂ ഞാൻ. പിന്നെ സിറം വന്നിട്ട് ഇത് ഈ സിറം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതും വന്നിട്ട് രണ്ടായിരത്തി സംതിങ് ആണ് കേട്ടോ. ഇതാ ഇതാണ് സിറം ഞാൻ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഞാൻ എപ്പോഴെങ്കിലും രണ്ടാഴ്ച കൂടുമ്പോൾ തേച്ചിട്ട് ഹെയർ വാഷ് ചെയ്യും. പിന്നെ മുടി വാഷ് ചെയ്ത ശേഷം ഇതാ ഈ ഒരു ഓയിലാണ് ഉപയോഗിക്കാറ്. ഓക്കെ, ഇതിപ്പോൾ കാലിയാവാറായി. ഇപ്പം എൻ്റെ ഹൃദയം ഇങ്ങനെ തുടിക്കുന്നുണ്ട്, വാങ്ങണമല്ലോ അതുകൊണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം എനിക്കൊരു മൂന്ന് പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റും മാക്സിമം പോയാട്ടോ, അതിന് കൂടുതൽ ഉപയോഗിക്കാൻ പറ്റില്ല. മൂന്ന് ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പണി തീർന്നു, അതിന് മുമ്പ് വാങ്ങിക്കണം. അപ്പോൾ ഇവരുടെ ഈ പ്രോഡക്റ്റൊക്കെ നല്ല, ഇത് ഞാൻ പ്രൊമോഷൻ നല്ല കേട്ടോ, ഞാൻ നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇത് പ്രൈസ് കുറച്ച് കൂടുതലാണ്, പക്ഷേ ഞാൻ മാറ്റണം എന്നിങ്ങനെ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ചില സമയങ്ങൾ ആലോചിക്കുകയും, കല്യാണം എന്ന് നമ്മളൊരു കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ മേ ബി അവിടെ പോയാൽ ഇതൊക്കെ അവർ വാങ്ങിത്തരുമോ? ഓക്കെ, വാങ്ങിത്തരുമോ? ചിലവർ നമ്മൾക്ക് വർക്കിന് പോകാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ വർക്കിനൊന്നും വിട്ടിട്ടില്ലെങ്കിൽ ഇതൊക്കെ വാങ്ങിത്തരുമോ എന്നൊക്കെ ഞാൻ ചിലപ്പോൾ ആലോചിക്കാറുണ്ട് കേട്ടോ. അതെന്താണെന്ന് അറിഞ്ഞത് പൊട്ടത്തരോടൊന്നും എനിക്ക് അറിഞ്ഞൂടാ, എന്താണാവോ ഞാൻ ആലോചിക്കാറുണ്ട്. മൊബൈൽ ഓണാണ് നോക്കട്ടെ, ഇത് ഇടയ്ക്കിടയ്ക്ക് നോക്കണം, മെമ്മറി ഫുള്ളാവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇത് പൊട്ടത്തരായിരിക്കും അല്ലേ, എല്ലാവരും അങ്ങനെ ആയിരിക്കില്ല, എന്നാലും നമുക്കൊരു ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു പേടി ഉണ്ടാവും, അയ്യോ നമ്മൾ പിന്നെ വിചാരിക്കും ആ അവിടെ പോകുമ്പോൾ പിന്നെ നമുക്ക് മാറ്റാം, അങ്ങനെയും ചിലപ്പോൾ വിചാരിക്കും. പക്ഷേ ഇത് ഉപയോഗിക്കൊണ്ട് എനിക്ക് നല്ലൊരു ഇത് തോന്നിയിട്ടുണ്ട്. കാരണം നല്ല ഷാമ്പു ആണ്, അത്രയും ഞാൻ പറയുള്ളൂ. നിങ്ങളാരും വാങ്ങിക്കണം പറഞ്ഞിട്ട് പറയുന്നതല്ല കേട്ടോ, ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്, എനിക്കിത് നല്ലപോലെ ഇതായി കഴിഞ്ഞു, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്, ഇതൊക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനി ഞാൻ പറയുന്നത് മുടി മുടി ഞാൻ ഫസ്റ്റ് ഇതങ്ങനെ കെട്ടിയില്ല വെക്കുക. അതേപോലെ തന്നെ ഞാൻ ഒരുപാട് പേര് നമ്മുടെ ഇതിലൊക്കെ വരുമ്പോൾ ചോദിക്കാറുണ്ട് കളറിങ്, ഞാൻ കളറിങ് ചെയ്യാറുണ്ട്. കാരണം ഇപ്പം തുടങ്ങിയെന്നല്ല, എൻ്റെ ഒരു ഇരുപത്തഞ്ച് വയസ്സ് തൊട്ടിട്ട് ഞാൻ കളർ ചെയ്യാറുണ്ട്. ഇരുപത്തഞ്ച് വയസ്സിൽ സ്റ്റാർട്ട് ചെയ്തു. അതായത് ഇവിടെ തമിഴ്നാട്ടിൽ വന്ന ശേഷം ഞാൻ എന്താ പറയുക, എനിക്കത് ഡൈ ആണ് അല്ലെങ്കിൽ ഇത് കളറാണ് അല്ലെങ്കിൽ ഹെയർ കളറാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ കുറച്ച് മണ്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായിരുന്നു, Vasmol thirty three Vasmol thirty three പറഞ്ഞ സാധനം ഉണ്ടോ, അത് ഹെയർ കളർ ആണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ അത് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ ഹെയറും നല്ല ഗ്രോത്തായിട്ട് മുടി വളരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അത് ഉപയോഗിച്ച് ഇടയിൽ പിന്നെ അത് ഉപയോഗിക്കാൻ ഭയങ്കര പാടാണ്. അതായത് ഗ്ലൗസ് ഇടണം, ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊക്കെ അതിങ്ങനെ ബ്ലാക്ക് കളറാവും. അപ്പോൾ എനിക്ക് ബോധമല്ല സംഭവം ഇത് ഹെയർ കളറാണെന്നുള്ളത്. അപ്പോൾ അത് തേക്കാൻ മടിച്ചിട്ട് ഞാൻ നിർത്തി. ഇടയിൽ നിർത്തിയ സമയത്ത് പിന്നെ ഇങ്ങനെ white white grey colour hair വരാൻ തുടങ്ങി. അതായത് വെള്ളമുടി നമുക്കിങ്ങനെ വരാൻ തുടങ്ങി. അതിനുശേഷം പിന്നെ കണ്ടിന്യൂ ആയിട്ട് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങി. ഞാൻ എല്ലാവരോടും പറയും നമ്മൾ കളർ ചെയ്യണം, അതൊന്നും നല്ല കാര്യമല്ല. അതുകൊണ്ടാണ് അധികവും എനിക്കിങ്ങനെ അപ്പോഴേ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ഞാൻ വീട്ടിൽ തന്നെ ഫസ്റ്റൊക്കെ ടോണി ആൻഡ് ഗൈ തന്നെ ഉപയോഗിക്കുക. അവിടെ പോയി കഴിഞ്ഞാൽ തന്നെ മാക്സിമം എന്തായാലും രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ വരും നമ്മൾ ഹെയർ കളർ അവിടെ പോയി ചെയ്യുകയാണെങ്കിൽ. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഇപ്പം ഞാൻ വീട്ടിൽ തന്നെ വാങ്ങിച്ചിട്ട് വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു ഷാമ്പൂ ഉണ്ട്. അപ്പോൾ ആ ഷാമ്പൂണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്താ പറയുക, ഇത് അതുകൊണ്ടാണ് ഈ ടവൽ കുറച്ച് ഇതുണ്ടാവും. ഞാൻ എപ്പോഴും തലയ്ക്ക് വേറെ, നമ്മുടെ മേല് തുടയ്ക്കാൻ വേറെ ടവല്, തല തുടയ്ക്കാൻ വേറെ ടവല്, അങ്ങനെയാണ് വയ്ക്കുക. അപ്പോൾ മുടി ഇനി എന്താ ചെയ്യുന്നത് വെച്ചിട്ട് നമ്മൾ മുടിയില്ലേ, മുടി ഇങ്ങനെ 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 ഇതാക്കിയിട്ട് നമ്മൾ മുടി ചിലവർ ഇങ്ങനെ ഇങ്ങനെ തുടയ്ക്കുക, അങ്ങനെ തുടയ്ക്കരുത്. ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ബാക്കിയിട്ട് ഇതാ ഇങ്ങനെ ഒപ്പിയെടുക്കാനും പാടുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ഒപ്പിയെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അതല്ലാതെ നിങ്ങളൊന്നും ചെയ്യരുതെന്നാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ഓക്കെ, ഈ കോലത്തിൽ നിങ്ങളാരും എന്നെ കണ്ടിട്ടില്ലല്ലോ അല്ലേ. പിന്നിട്ട് ഞാൻ ടവൽ ഇങ്ങനെ ഞാൻ ചെയ്യാറുള്ളൂ. എന്നിട്ട് ഞാൻ ടവലിനെ ഇതാ ഇങ്ങനെ ഒന്ന് കെട്ടി വയ്ക്കും. ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഞാൻ പതിനഞ്ച് മിനിറ്റ് ഇപ്പം കെട്ടി വയ്ക്കാറില്ല, പക്ഷെ കെട്ടി വെക്കാറുണ്ട്. ഓക്കെ, ഇങ്ങനെ കെട്ടി വയ്ക്കും. ആ ഇനി ഇനിയെങ്കിലും എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് ആ സിറത്തിനെ ഒന്ന് ഒരു ഫാൻ ഇട്ടിട്ട് ഒരളവിന് മുടി ഒന്ന് ഇതായി കഴിഞ്ഞാൽ ഞാൻ ആ സിറം ഉപയോഗിച്ചിട്ട് ഒന്ന് തേച്ചിട്ട് ഒന്ന് വെക്കും. അതിനുശേഷം മുടി ഒന്ന് ചിക്കിറക്കും. മുടി ഉണങ്ങാൻ ഇതാക്കില്ല. പിന്നെ എല്ലാവർക്കും ഉള്ള സംശയമാണ് ഒറിജിനൽ മുടി. ഞാൻ പറഞ്ഞു നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ ഇതാ ആരടാ അത്, ഇതുങ്ങളെ കൊണ്ട് വല്ലാത്ത ശല്യമായി പോയി മക്കളെ. അപ്പോൾ എന്താ പറയുക, അതാരാന്നറിയില്ല. അപ്പോൾ ഈ മുടി ഇത് കണ്ടോ, നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. ഇത് ഞാൻ ഇനി ഉണങ്ങുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതുവരെ വീണ്ടും സ്ട്രൈറ്റ് ചെയ്ത മുടി പോയിട്ട് ഇതാ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇത്രയും മുടി സ്ട്രൈറ്റ് ചെയ്ത് വീണ്ടും കിടക്കുന്നുണ്ട്. ഇതിനി ഫുള്ള് കംപ്ലീറ്റ് ആയാലേ നമ്മളുടെ ഒരു ഇതിങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് അധികം അറിയില്ല, എന്നാലും നമുക്ക് അറിയാൻ പറ്റും. കണ്ടോ, ഇത്രയും നമുക്ക് സ്ട്രൈറ്റൻ ചെയ്ത ഹെയർ കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പലർക്കും സംശയം, ഇത് ഒറിജിനൽ ഹെയർ ആണോ ഒറിജിനൽ ഹെയർ ആണോ. ഒറിജിനൽ ഹെയർ തന്നെയാട്ടോ. അപ്പോൾ ഇനി ഞാൻ ഈ ടവൽ വെച്ചിട്ട് തന്നെ ഒന്ന് നല്ലപോലെ മുടി ഒന്ന് നല്ലപോലെ ഒന്ന് കെട്ടി വെക്കും. കെട്ടി വെച്ചിട്ട് നിങ്ങൾ തുടയ്ക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. ഒരുപാട് തുടയ്ക്കാൻ പാടില്ല. തുടച്ച് കഴിഞ്ഞാൽ ഹെയർ ഡാമേജ് ആവും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കാൻ മടിയുള്ള ആൾക്കാർ ഒരുപാടുണ്ട് നമ്മുടെ നാട്ടിൽ. ഒരിക്കലും വെള്ളം കുടിക്കാൻ മടിക്കാതിരിക്കുക. ഓക്കെ, നല്ലപോലെ വെള്ളം കുടിക്കുക. അതേപോലെ നമ്മളെ കൊണ്ട് പറ്റാവുന്ന എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സുകൾ, വെജിറ്റബിൾസ് ഒക്കെ നിറയെ കഴിക്കണത്, പിന്നെ പ്രോട്ടീൻ്റെ ഫുഡ് നല്ലപോലെ കഴിക്കുക. അതൊക്കെ ഹെയറിന് ഒരുപാട് ഹെൽത്ത്, ഹെയറിനായാലും സ്കിന്നിനായാലും. ഓക്കെ, അപ്പം ഇനി മുടി ഒന്ന് തൽക്കാലം ഒന്ന് നല്ലപോലെ ഇതാവട്ടെ. അതിനുശേഷം ഞാൻ സിറം തേക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ പ്രത്യേകിച്ച് തേച്ച് കാണിക്കൊന്നും വേണ്ട, എന്നാലും ചോദിച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി കുറേ കഴിഞ്ഞിട്ട് കാണാം. മുടി ഒന്ന് ഒരു ഒരു ഇതിലൊന്ന് മുടി ഒന്ന് ചെറുതായിട്ട് ആ ഒരു വെള്ളത്തിൻ്റെ ഈർപ്പൊക്കെ ഒന്ന് വലിയട്ടെ. അതിന് ശേഷം ഞാൻ അതിന് ശേഷം ഞാൻ മുടി ഇതാ ഇപ്പം ഒന്ന് ഇങ്ങനെ ഒന്ന് അഴിക്കുക. എന്നിട്ട് ചുമ്മാ ഒന്നുകൂടെ ഒന്ന് ഇതെങ്ങനെ ആക്കുള്ളൂ കേട്ടോ. ഞാൻ മുടി അധികം ഇതാവുകയില്ല. ഓക്കെ, എന്നിട്ട് ഒരു മിനിറ്റേ. എന്നിട്ട് ഒരു ചെറിയൊരു ഈർപ്പം ഉണ്ടാവണം കേട്ടോ. ഒരുപാട് ഈർപ്പം ഉണ്ടാവരുത് മുടി. എപ്പോഴും നമ്മൾ സിറം തേക്കുമ്പോൾ ഒരുപാട് ഈർപ്പം ഉണ്ടാവാൻ പാടില്ല. മൊബൈൽ ഓണാണോ നോക്കട്ടെ, ഇടയ്ക്കിടയ്ക്ക് മെമ്മറി ഫുള്ളാവുന്നുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ സിറം എടുക്കുക. ഞാനൊരു അത്യാവശ്യം ഇതാ ഇത്ര എടുക്കാറുള്ളൂ. ഒരു ഒരുപാട് ഒരുപാട് എടുത്തു കഴിഞ്ഞാൽ ഓക്കെ. അപ്പോൾ ഇതാ ഇത്രയും സിറം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതങ്ങനെ നടക്കും. ഫസ്റ്റ് ഇങ്ങനെ ആക്കിയിട്ട് ഇതാ ഇങ്ങനെ ഹെയർ എപ്പോഴും ഞാൻ ഇങ്ങനെ ആക്കി കൊടുക്കാറുള്ളൂ കേട്ടോ. ഇതിപ്പോൾ വീഡിയോന് വേണ്ടിയിട്ടൊന്നുമല്ല, എപ്പോഴും ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. നിങ്ങളത് ദിവസം കാണാറില്ലല്ലോ, അപ്പോൾ അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കും കേട്ടോ. എന്നിട്ട് പോയിട്ട് ചിക്കെടുത്ത് വയ്ക്കും. കുളിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കണം ഹെയർ. ഓക്കെ, ഏത് സിറമായാലും നമ്മളുടെ സ്കാൽപ്പിൽ തട്ടരുത്. ഇതാ ക്ലിയറായി കിട്ടണമെന്ന് വിചാരിക്കും. ഇങ്ങനെ ഒന്ന് ഇതാക്കുക. അതേപോലെ തന്നെ ഈറ മുടിയിൽ ഒരിക്കലും നമ്മൾ ചീപ്പ് ഉപയോഗിച്ചിട്ട് ഇതാവാതിരിക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇപ്പം എൻ്റെ പരിപാടി. ഇനി നമുക്ക് ഇപ്പം ഇനി ഞാൻ മുടി ചുമ്മാ ഒന്ന് ഇതാ ഇങ്ങനെ രണ്ട് ഭാഗം ഒന്ന് ഇതാക്കും. എന്നിട്ട് ചിക്കൊന്ന് ഒഴിപ്പിക്കും. ചുമ്മാ നമ്മുടെ ഇവിടെ ചെയ്യില്ല കേട്ടോ, നമ്മുടെ മുടിയൊക്കെ ഇതായിട്ടുണ്ടോ, ഞാൻ പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ ഓട്ടിക്കും. ഞാൻ എപ്പോഴും മുടി ബാത്റൂം പോയിട്ട് ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ ഒരു കുളിച്ച് ഈ സിറം തേച്ച് കഴിഞ്ഞാൽ ഒന്ന് ചിക്കുണ്ടാവും. ആ ചിക്കനൊന്ന് എടുത്ത് മാറ്റുക. എന്നിട്ട് മുടി നന്നായിട്ട് ഉണങ്ങാൻ വിടുക. ഇത്രയൊക്കെ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇത്ര സിറം വെച്ചിട്ട് ഞാൻ ഇങ്ങനെ സിറം ചെയ്യാറുള്ളൂ. ഒരിക്കലും സ്കാൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സ്കാൽപ്പിൽ ചെയ്യാതെ ഹെയറിൽ മാത്രം സിറം തട്ടിക്കുക, അതായത് തേക്കുക, തട്ടിക്കുകയല്ല തേക്കുക. അപ്പോൾ ഇത്രയേ ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് കുറേ കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, ഇനി ചിക്കെടുക്കുന്നതും ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല, ഇനി അതൊക്കെ ചെയ്യട്ടെ. എന്താ പറയുക, നമുക്ക് എന്താ എല്ലാം കഴിഞ്ഞല്ലോ. ഞാനൊന്ന് ചെറുതായിട്ട് ഒരിത്തിരി കിടക്കാന്ന് വിചാരിക്കുമ്പോഴേക്കും ഒരുപാട് നാളുകൾക്ക് ശേഷം, മാസങ്ങൾക്ക് ശേഷം എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓ, ഇന്നങ്ങനെ സംസാരിച്ചു. അപ്പോൾ അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ മുടിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഉണങ്ങി. ഇനി നമുക്ക് ഹോട്ട് ബ്രഷ് വെച്ചിട്ട് നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ വ്യത്യാസം ഉണ്ടാവും. ഇവിടെ നിന്ന് ഇതുവരെ എൻ്റെ ഒറിജിനൽ ഹെയർ, അല്ലെങ്കിൽ ഇത് ഒറിജിനൽ ഹെയർ തന്നെയാണ്. ഇത്രയും കണ്ടോ ചുരുണ്ട എൻ്റെ കേളി ഹെയർ ആയിരുന്നു ഫസ്റ്റ് ഡേ. അപ്പോൾ ഇതാ ഇനി ഇതുവരെ ഇപ്പം ഇനി ഇത്ര ഭാഗം കൂടെ ഉണ്ട് നമ്മുടെ സ്ട്രൈറ്റനിങ് ചെയ്ത ഹെയറിൻ്റെ ബാക്കി. ഇത് ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇനി പറയില്ല ഹെയർ ഒറിജിനലാണോ ഹെയർ ഒറിജിനലാണോ എന്ന് ആരും ചോദിക്കില്ല. അപ്പോൾ ഇനി ഇവിടെയും കൂടെ ഈ ഈ ഹെയർ ഇവിടെ വരെ എത്താനുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് മെല്ലെ മെല്ലെ പോവും. അപ്പോൾ ഇതിവിടെ എത്തിയിട്ടില്ലേ. അപ്പോൾ നമുക്ക് ഇനി ഇതിനെ നല്ല തലവേദന, അത് മുഖത്ത് ഈ കുരു വന്നിട്ടുള്ളതുകൊണ്ട് ഭയങ്കര വേദന കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടാവട്ടെ, ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ടെമ്പറേച്ചർ ആയ ശേഷം നമുക്ക് ഒന്നിട്ട് ഒരു വലി വലിക്കാം. ഓക്കെ, ഞാൻ ഒരു സൈഡൊന്ന് ഇതാക്കിയിട്ട് കാണിച്ചു തരാം. ബാക്കി നമുക്കിനി നിങ്ങൾ വെറുതെ ഇത് കണ്ട് ബോറടിക്കണം. അതിന് ശേഷം ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നല്ല തലവേദനയുണ്ട് കണ്ടോ. അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ സെയിമായി എത്തിക്കോളും. പക്ഷേ ഇതൊന്നും അധികം ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. പക്ഷേ എൻ്റെ സിറ്റുവേഷനിൽ ഇങ്ങനെ ഉപയോഗിക്കാതിരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നു. ഹോട്ട് ബ്രഷ് ആയാലും ശരി, ഡ്രയർ ആയാലും ശരി, നമ്മളധികം ഹീറ്റ് ചെയ്യുമ്പോൾ മുടിയുടെ ഹെൽത്ത്നെസ് നഷ്ടപ്പെടും എന്നാണ് പറയുക. ഞാൻ പറഞ്ഞതല്ല, ഒരുപാട് അറിവുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇതാവുന്ന ആൾക്കാർ പറയുന്നതാണ്. പൊതുവേ എന്നോട് ഒരുപാട് പേര് പറയുന്ന കാര്യമാണ്. പക്ഷെ നമുക്ക് കണ്ടോ ഇത്രയേ ഉള്ളൂ ഞാൻ ചെയ്യാറുള്ളൂ. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഈ ഒരു ഭാഗം കൂടെ ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ ഒരുപാട് നിങ്ങൾക്ക് ബോറടിക്കണ്ട, അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കണ്ട. അപ്പോൾ ഓക്കെ ചെലക്കുട്ടീസ്, അപ്പോൾ ഞാൻ ഇന്ന് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എല്ലാം കഴിയുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇതാണ് ഇപ്പം എൻ്റെ ഒരു ഹെയർ. ഞാൻ നിങ്ങൾ ഹെയർ ഫ്രീ ഹെയർ ഇട്ടിട്ട് നിങ്ങൾ ആരും എന്നെ കണ്ടിട്ടില്ല പറഞ്ഞു. ഇതാ ഇനി ഇതാ ഇവിടുന്ന് അത്രയും കൂടി വളരാനുണ്ട്, വളർന്നു വരട്ടെ. ഓക്കെ, അപ്പോൾ അപ്പോൾ ചെലക്കുട്ടീസ്, അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വന്നിട്ട് എൻ്റെ രീതിയിലായിട്ടുള്ള ഹെയർ കെയർ ഒക്കെ ചെയ്യാറ്. ഇപ്പം നിങ്ങൾ കണ്ടിട്ടില്ലേ ഇന്നത്തെ ഷാമ്പൂ എല്ലാവരും ഒരുപാട് നാളിന് ശേഷം നിങ്ങളൊക്കെ ചോദിച്ചതിനുള്ള ഉത്തരങ്ങൾ ഇന്ന് ഞാൻ തന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ ഇത്രേ പറയുള്ളൂ. എന്താ പറയുക, നമ്മൾ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് ദിവസത്തിൽ അല്ലെങ്കിൽ നാല് ദിവസത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ കിടക്കുന്ന ബെഡ്ഷീറ്റും ഫില്ലോൻ്റെ കവറും മാറ്റണം. കാരണം നമ്മളുടെ തലയിലൊക്കെ വേർപ്പും അല്ലെങ്കിൽ അഴുക്കുകളൊക്കെ ഒരുപാട് ഡസ്റ്റുകളൊക്കെ ചേരാൻ, അങ്ങനെ ഡസ്റ്റുകൾ ഒരുപാട് ചേരുമ്പോഴാണ് നമുക്ക് താരൻ പൊടുക് എന്ന പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പൊ അതൊക്കെ ഇല്ലാതാവും നിങ്ങൾക്ക്. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക.
എന്താ പറയുക, അതൊക്കെ ചെയ്യാൻ നോക്കുക. അതൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ എൻ്റെ ഹെയറിനെ ഭയങ്കരമായി ശ്രദ്ധിക്കുന്ന ഒരാളാണ് കേട്ടോ. എനിക്ക് മുടി ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. മുടി ഒരുപാട് ഇടയ്ക്കിടയ്ക്ക് എനിക്കൊരു പണിയുണ്ട്, എന്താണെന്നറിയോ, ഇടയ്ക്കിടയ്ക്ക് കുറച്ച് മുടി ആയി കഴിഞ്ഞാൽ ഇങ്ങനെ ഇവിടുത്തെ ഒരു കട്ടി കട്ട് ചെയ്ത്, അങ്ങനെ ഒരു കട്ട് ചെയ്ത് ഞാൻ ഒരു പ്രാവശ്യം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഇപ്പം ഞാൻ ഹെയറിൽ തൊടാറില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മുടി ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അതുപോലെ തന്നെ മുടിയെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്ന ഒരാളും കൂടിയാണ്. ഇങ്ങനെയൊക്കെ ചെയ്തു ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇതേപോലത്തെ കെയറിങ് ഒക്കെ തന്നെയുള്ള, അല്ലാത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞാൻ ചെയ്യുന്ന എൻ്റെ മുടിയുടെ രഹസ്യം. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി മുടി ഇത് എത്രയും കൂടി ആയി കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് ഹോട്ട് ബ്രഷ് വെച്ചിട്ട് വലിക്കേണ്ട ആവശ്യമില്ല. ഇതുകൂടെ ഒന്ന് ഇതായി ഇതുവരെ വന്നിട്ടുണ്ട്. ഇനി ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് കൂടെ ഒന്ന് ശരിയായി കഴിഞ്ഞാൽ ശരി. പക്ഷേ ചില ആൾക്കാർക്കൊക്കെ എൻ്റെ ഈ സിൽക്കി ഹെയറാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഈ കേളി ഹെയറിനോട് ഇഷ്ടമില്ല. എൻ്റെ ഫ്രണ്ട്സുമാർ പോലും പലരും പറയാറുണ്ട്, നീ പോയിട്ട് സ്ട്രൈറ്റനിങ് ചെയ്യ്, നീ പോയിട്ട് സ്മൂത്തനിങ് ചെയ്യ്, നീ കെരാറ്റിൻ ചെയ്യ്, ബോട്ടക്സ് ചെയ്യുന്നൊക്കെ. എൻ്റെ ഹെയർ കുറച്ച് ലോങ് ആയതുകൊണ്ട് തന്നെ ഹെയറിന് എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ അങ്ങോട്ട് ചെയ്യാൻ സ്പാ ചെയ്യാറുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ വേറെ ഒന്നും ചെയ്യുന്നില്ല, ഇത് ഇങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഫോളോ ചെയ്യുക. പിന്നെ ഞാൻ നിങ്ങളോട് ആരോടും ആ ഷാമ്പു നിങ്ങൾ വാങ്ങിക്കണമെന്നോ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ഞാൻ ചെയ്യും. ഞാൻ ഉപയോഗിക്കുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ആ ഒരു ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നതെന്ന് മാത്രം നിങ്ങൾ കാണിച്ചെന്നേ ഉള്ളൂ. പക്ഷേ എനിക്കും തോന്നാറുണ്ട് ഭയങ്കര റേറ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തോന്നാറുണ്ട് ഭയങ്കരമായിട്ട് പൈസ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ആർക്കായാലും ഭയങ്കര വിഷമമുള്ള കാര്യമല്ലേ. അപ്പോൾ എനിക്ക് തോന്നാറുണ്ട് ഈ മൂന്ന്, അതായത് ഷാമ്പുവും സിറവും പാക്കും, അതായത് മാസ്കും കൂടെ ഒരു അത്യാവശ്യം ഒരു മൂവായിരം രൂപയിൽ ഒതുങ്ങുന്നത് ഞാൻ നോക്കിയിട്ടോ. പക്ഷെ ഒന്നും അത്രയ്ക്ക് നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മാസ്കൊക്കെ എന്തായാലും രണ്ടായിരത്തിന് മേലെ വരുന്നത്. അപ്പോൾ എനിക്കറിയാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്ന അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നല്ല പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്കത് കമൻറ്റ് ചെയ്യാം. ഓക്കെ, വാങ്ങിക്കാൻ ശ്രമിക്കാൻ നോക്കാം, ഞാൻ നോക്കട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ എൻ്റെ ഒരു മുടി പരിപാലിക്കുന്ന രീതി, അല്ലെങ്കിൽ മുടി കെയർ ചെയ്യുന്ന രീതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you. ഉമ്മ ചില കുട്ടി ഇന്ന് കമ്മലൊന്നും ഇട്ടിട്ടില്ല, കാരണം കുളിച്ച് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ആ ഒരു ഇതിൽ അങ്ങനെ പോയെന്നുള്ളൂ. ഇനി വേണം പറയാൻ.